സൂപ്പർ സ്റ്റാറിന്റെ മുണ്ടഴിഞ്ഞു, നടിക്ക് മുഖം പൊത്തേണ്ടി വന്നു. അറിഞ്ഞോ? അറിഞ്ഞോ അറിയാതെയോ ഒന്നുമല്ല, ശരിക്കങ്ങ് ബോളിവുഡ് സൂപ്പർ സ്റ്റാർ മുണ്ടഴിച്ചങ്ങ് ആഘോഷിക്കുകയായിരുന്നു. ഈ മുണ്ടഴിച്ചുള്ള സീൻ അത് കണ്ടുനിന്ന നായിക അനുഷ്ക ശർമ്മ തന്നെയാണ് ട്വിറ്ററിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. അതിന് താരം കൊടുത്തിരിക്കുന്ന അടിക്കുറിപ്പിതാണ്: രൺബീറിന്റെ വിശ്വപ്രസിദ്ധമായ ടവൽ ഡ്രോപ്പ് എന്ന്. അപ്പോൾ എന്തോ കണ്ടിട്ടുണ്ട് ആ മുണ്ടഴിച്ച് കാട്ടിയപ്പോ. അല്ലാതെ അനുഷ്ക എന്തിനാ വിശ്വപ്രസിദ്ധമായ എന്ന വാക്ക് ചേർത്തത്? എന്തായാലും അനുഷ്ക, ഇതൊന്നും ഒരു തവണ പ്രണയം വേണ്ടെന്ന് വെച്ച വിരാട് കോഹ്ലി അറിയണ്ട. ഈ ഒറ്റ ട്വീറ്റ് മതി അടുത്ത ലവ് ഡ്രോപ്പിന്. ഫില്ലൌരി എന്ന ചിത്രത്തിലെ സീനുകളാണിതെല്ലാം. മുണ്ടഴിച്ചു കാണിക്കുന്ന യുവാവിനെ ആശ്ചര്യത്തോടെ ഒരാത്മാവ് നോക്കുന്നതാണ് കാണിക്കുന്നത്. ചിത്രത്തിൽ ഈ ആത്മാവും യുവാവും സൗഹൃദത്തിലാവുകയും ആത്മാവിനെ വിവാഹം കഴിക്കാൻ ശ്രമിക്കുന്നതുമാണ് കഥ. ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത് ഫോട്ടോ ബോംബിംഗ് എന്ന ടെക്നിക്കിലാണ്. ഫില്ലൌരിയിൽ രൺബീർ കപൂറിന്റെ നായികയാകുന്നതും ഈ ചിത്രം നിർമ്മിക്കുന്നതും അനുഷ്ക തന്നെയാണ്. അനുഷ്ക ഷാഷി എന്ന കഥാപാത്രമായാണ് ഫെല്ലൌരിയിൽ ആത്മാവാകുന്നത്. എന്തായാലും വിരാട് ചോദിച്ചാൽ അത് ഞാനല്ല, എന്റെ ആത്മാവാണെന്ന് അനുഷ്കയ്ക്ക് പറയാം. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.